Hi friends, welcome to my channel Disha Malayali YouTuber. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് ഡയാസ്റ്റിസിസ് റെക്ടെ എന്ന സ്റ്റേജ് ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് നമ്മുടെ അബ്ഡോമിനൽ മസിൽസിനെയും അതുപോലെ തന്നെ യൂട്രസ് മസിൽസിനെയും സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് നല്ല എക്സസൈസ് ആണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇത് ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു 6 ആഴ്ച കഴിഞ്ഞവർക്ക് മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അതുപോലെ തന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടും വയറ് കുറയാത്തവർക്കും, അതായത് നിങ്ങൾ ഡയാസ്റ്റിസിസ് റെക്ടെ എന്ന് പറയുന്ന സ്റ്റേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സസൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ തൊട്ടടുത്തൊരു കൊച്ചു ബെലൈക്കൺ വരും, അത് കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമുക്ക് ആദ്യത്തെ എക്സസൈസ്, നമുക്ക് ഫസ്റ്റ് എക്സസൈസ് എങ്ങനെയാന്ന് നോക്കാം. ആദ്യം കാല് രണ്ടും ഇതുപോലെ ജസ്റ്റ് 90 ഡിഗ്രി ഇതുപോലെ വെക്കുക. എന്നിട്ട് വയറ് നന്നായിട്ട് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കാൽപാദം ഗ്രൗണ്ടിലേക്ക് ടച്ച് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു 10 തവണ ചെയ്യുക. അപ്പം ഇത് ചെയ്യുമ്പോൾ വയറ് നന്നായിട്ട് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വേണം ചെയ്യാൻ. എങ്കിൽ മാത്രമേ നമുക്ക് അബ്ഡോമൻ മസിൽസും യൂട്രസ് മസിൽസും ഒക്കെ നന്നായിട്ട് ടൈറ്റ് ആവുന്നതായിട്ട് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് 6 ആഴ്ച കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് 10 തവണ ഈ ഓരോ എക്സസൈസും ചെയ്താൽ മതിയാവും. പക്ഷേ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു വർഷമൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ 10 തവണ ചെയ്താൽ പോരാ, കൗണ്ട് കൂട്ടി ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു 20-25 തവണയൊക്കെ ചെയ്താൽ മതി. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുള്ളവരാണെങ്കിൽ. അല്ലാത്തവർ 10 തവണ ചെയ്യാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് എക്സസൈസ്. ഇനി നമുക്ക് സെക്കൻഡ് എക്സസൈസ് എങ്ങനെയാന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ, അതുപോലെ തന്നെ കാലുകൾ ഇതുപോലെ ഒരു 90 ഡിഗ്രി വെക്കുക. അതിനുശേഷം ജസ്റ്റ് തല മുകളിലേക്ക് ഒന്ന് ഉയർത്തിയിട്ട് കൈ വെച്ചിട്ട് കാലിനെ ബാക്കിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പുഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കൗണ്ട് ചെയ്യുക, 3 2 1 അങ്ങനെ കൗണ്ട് ചെയ്യുക. എന്നിട്ട് റിലാക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ജസ്റ്റ് തല മുകളിലേക്ക് ഉയർത്തിയിട്ട് കൈ വെച്ചിട്ട് പ്രസ് ചെയ്യുക, 3 2 1 ആൻഡ് റിലാക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു 10 തവണ ചെയ്യുക. അപ്പം ഇതും നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. പിന്നെ നിങ്ങൾ ഡെയിലി ചെയ്യണം കേട്ടോ. അപ്പം ഡെയിലി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ടിട്ട് നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഡയാസ്റ്റാസിസ് റെക്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഡയാസ്റ്റാസിസ് റെക്റ്റ് എന്താണ് എന്നുള്ളത് ഞാൻ മുന്നേ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊന്ന് കാണുക. അപ്പോൾ എങ്ങനെയാണ് ഡെലിവറിക്ക് ശേഷമുള്ള വെയിറ്റ് ഞാൻ കുറച്ചത് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഡയാസ്റ്റാസിസ് റെക്റ്റ് എന്താണ്, അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക.
ഓക്കെ, ഇനി നമുക്ക് തേർഡ് എക്സസൈസ് എങ്ങനെയാന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പില്ലോ വേണം. അപ്പോൾ ഈ പില്ലോ കാലുകൾക്ക് നടുവിലായിട്ട് ഏകദേശം മുട്ടിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ വെക്കുക. അതിനുശേഷം വയറ് നന്നായിട്ട് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുട്ടുകൾ വെച്ചിട്ട് ഈ പില്ലോയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്യുക. 1 2 3 4 and 5. Relax ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഒരു 10 തവണ ചെയ്യുക. ഇതാണ് തേർഡ് എക്സസൈസ്. അപ്പോൾ ഇതും നല്ല ഇഫക്റ്റീവായിട്ടുള്ളൊരു എക്സസൈസാണ്. അപ്പോൾ വയറ് നന്നായിട്ട് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുട്ടുകൾ വെച്ചിട്ട് പില്ലോയെ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ കൗണ്ട് ചെയ്ത് നോക്കുക. 5 തവണ കൗണ്ട് ചെയ്യുക. എന്നിട്ട് റിലാക്സ് ചെയ്യുക. ഇങ്ങനെ 10 തവണ ചെയ്യുക. അപ്പോൾ ഈ എല്ലാ എക്സസൈസ് ചെയ്യുമ്പോഴും വയറ് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ചെയ്യാൻ മറക്കരുത്. 1 2 3 4 and 5. Relax ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് തേർഡ് എക്സസൈസ്. ആക്ച്വലി ഞാൻ ഇത് മുന്നേ തന്നെ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ എനിക്കിതിനകത്ത് ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും എഡിറ്റ് ചെയ്തൊന്നുകൂടെ അപ്ലോഡ് ചെയ്തതാണ്. ഇനി ഫോർത്ത് എക്സസൈസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ പില്ലോ ഇതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ ഹിപ്പ് ഒന്ന് ഉയർത്തുക. എന്നിട്ട് വയറുള്ളിലേക്ക് എടുത്തുകൊണ്ട് മുട്ടുകൾ വെച്ചിട്ട് പില്ലോയെ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ കൗണ്ട് ചെയ്യുക. 1 2 3 4 and 5. Relax ചെയ്യുക. ഓക്കെ, കൗണ്ട് ചെയ്യുക. 1 2 3 4 5. ഓക്കെ, റിലാക്സ് ചെയ്യുക. അപ്പം ഹിപ്പ് ഉയർത്തിയിട്ട് മുട്ടുകൾ വെച്ചിട്ട് പില്ലോയെ പ്രസ് ചെയ്ത് പിടിക്കുക. ഒപ്പം വയറുള്ളിലേക്കും പിടിക്കുക. ഓക്കെ, അപ്പം ഇതും ഒരു 10 തവണ ചെയ്യുക. അപ്പം ഇതും നല്ല ഇഫക്റ്റീവായിട്ടുള്ളൊരു എക്സസൈസാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്ത് നോക്കുക, റെഗുലറായിട്ട് ചെയ്യുക. എക്സസൈസ് ചെയ്യുന്നതിന് മുന്നേ വാം അപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.